അയ്യോ അപ്പൂപ്പാ, രാക്ഷസനുറുമ്പ്
ഇവിടെ?
അവിടെ ഒരു കുഴിന്ന് കേറി വന്നു.
അയ്യോ, നോക്കട്ടെ. ഇത് രാക്ഷസ ഉറുമ്പുകളുടെ താവളത്തിലേക്കുള്ള വഴിയായിരിക്കും.
അയ്യോ, എങ്കിൽ ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല. ദേ, ഒരു എലി ഇതൊന്നും അറിയാതെ കേറി പോകുന്നുണ്ട്. ഹിഹി, അവന്റെ കാര്യം കട്ട പോകാം.
ഉറുമ്പിന് ലഞ്ചിന് എലിയെ കിട്ടി. അവനല്ലേ കേറി വരുന്നത്?
ആണോ?
ഓ, അത് വലുതാകുന്ന കുഴിയാടാ ലുട്ടാപ്പി. ഇതിനകത്തേക്ക് കേറിയാൽ ആരും വലുതാവും.
പക്ഷെ നമുക്ക് കേറാൻ പറ്റില്ല, സൈസ് കുറവാ.
എന്താ കുട്ടൂസ, കുഴിയുണ്ടാക്കി കളിക്കുകയാണോ? ഹിഹി.
ഞേ ഡാങ്കിനി, മായാവിയെ കിട്ടിയോ?
കിട്ടി, മരച്ചുവട്ടിൽ കിടന്നുറങ്ങുന്നു. കൈയോടെ പിടിച്ചു. ഹിഹി. ഇനി കുഴിയുടെ കാര്യം പറ.
ഇതാണ് വലുതാകും കുഴി.
കുട്ടൂസൻ കാര്യമെല്ലാം ഡാങ്കിനിയോട് പറഞ്ഞു. അയ്യടാ, എങ്കിലതൊന്ന് കാണണമല്ലോ.
വെയിറ്റ് ചെയ്യാം, എലിയോ ഉറുമ്പോ ഇനിയും വരും.
പാമ്പ് വരാതിരുന്നാൽ മതി.
അതോ പറ്റിയ ഒരുത്തൻ വരുന്നുണ്ട്, പിടിച്ച് കുഴിയിലിടാം.
ക്രോം ക്രോം.
പിടിച്ചിടണ്ട, അവൻ തന്നെ ചാടി.
ക്രോം. ഞേ. ക്രോം. അയ്യോ ചിൽ. എന്താടാ ഇത്ര സന്തോഷം?
ആ പശുവിനെ കണ്ടു ചിരിച്ചതാ.
ഞേ, ഇതെന്തു പട്ടി? അല്ല, ഇതെന്തു പറ്റി? ഇത്ര നീളം കുറഞ്ഞ പശുവുണ്ടോ?
നീളം കുറച്ചതാ.
ആര്?
ഞാൻ തന്നെ.
ഒന്ന് തെളിച്ചു പറയടാ.
ഞാൻ ഈ മാന്ത്രിക ചെരുപ്പിട്ട് ചവിട്ടിയതാ. ഇതിട്ട് ചവിട്ടിയാൽ എന്തിന്റെയും നീളം കുറയും.
നോക്കട്ടെ, ഇങ്ങുത്താ. ഹിഹി, നിന്റെ കുന്തത്തിനിരിക്കട്ടെ ഒരു ചവിട്ട്.
അയ്യോ, എന്ത് പണിയാ കാണിച്ചത്? ഇനി എങ്ങനെ ഇതിലിരുന്ന് പോകും?
അതിന് നീളം കൂട്ടിയാൽ പോരെ?
എങ്ങനെ നീളം കൂട്ടുമെന്നാ?
ഞാൻ ചെരുപ്പിൽ അതിനുള്ള വിദ്യയും ഉണ്ടെന്നാ ഞാൻ വിചാരിച്ചത്.
അത് വല്ലാത്ത വിചാരമായി പോയി.
വിഷമിക്കണ്ടടാ, കുട്ടൂസന്റെ കയ്യിൽ മന്ത്രം വല്ലതും കാണും.
അതുവരെ എങ്ങനെ പോകും?
വല്ല ഓട്ടോയും വിളിച്ചു പോകാം.
പതുക്കെ അങ്ങ് നടന്നാൽ മതിയടാ.
ഉറുമ്പിന്റെ കോലം കണ്ടിട്ട് കരച്ചിൽ വരുന്നു.
മിണ്ടല്ലേ. ദേ മായാവി, നീ ആ ചെരുപ്പിങ്ങുതാ.
ചെരുപ്പോ? അതെന്തിനാ?
ഹിഹി, എന്തിനാണെന്ന് നോക്കിക്കോ. കണ്ടോ, മരത്തിന്റെ നീളം കുറഞ്ഞു. മായാവി അടുത്തെത്തി. കേറണ കുപ്പിയിൽ. ഹിഹി.
ഹിഹി, അത് കലക്കി.
വാടാ, കൊട്ടൂസൻ ഇതറിഞ്ഞാൽ തുള്ളിച്ചാടും.
അപ്പൂപ്പന് നടുവേദനയാ, തുള്ളിച്ചാടാൻ സാധ്യതയില്ല.
ഓട്ടോ എന്നും വിളിക്കണ്ട, ഇതുവഴി ഷോർട്ട് കട്ട് ഉണ്ട്. ഈ പാലം കടന്നാൽ മതി.
അയ്യോ, പാലം ചെറുതായി.
ഏ, അയ്യോ, ചെരുപ്പൂരാൻ മറന്നു. അയ്യോ അമ്മേ. ചിൽ.
ഹാ.